അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് കൊഴുക്കട്ടയാണ്. ആദ്യമായിട്ട് നമുക്ക് കൊഴുക്കട്ടക്കകത്ത് വെക്കേണ്ട ഫില്ലിംഗ് തയ്യാറാക്കാം. ശർക്കര പൊടിച്ചത് ഒരു പാനിലേക്ക് ചേർക്കുക. കൂടെ കുറച്ച് പഞ്ചസാര കൂടി ചേർക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർക്കുക. പിന്നീട് സ്റ്റൗ ഓൺ ചെയ്ത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഇനി ഇതിനെ തുടർച്ചയായി ഇളക്കി കൊടുക്കുക. ഇത് നല്ലതുപോലെ തിളക്കാൻ തുടങ്ങുന്നത് വരെയും ശർക്കര നന്നായിട്ട് ലയിക്കുന്നത് വരെയും ഇത് നല്ലതുപോലെ ഇളക്കുക. ഇത് നല്ലതുപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനെ മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കുക. ഇനി ഇതിലേക്ക് തേങ്ങ ചിരകിയത് ചേർക്കുക. എല്ലാം ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി രണ്ടോ മൂന്നോ ഏലക്കായയും കുറച്ച് ചെറിയ ജീരകവും കൂടി ചേർക്കുക. ഇനി ഇത് ഒരു മിനിറ്റ് നേരം ഇളക്കുക. കൊഴുക്കട്ടക്കകത്ത് വെക്കേണ്ട ഫില്ലിങ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കുക. ഇനി അരിപ്പൊടി ഒന്ന് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കണം. അതിനായിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കുക. വെള്ളം നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ തിളച്ച വെള്ളം അല്പാൽപമായി ഒഴിച്ച് സ്പൂൺ കൊണ്ട് ഇളക്കി കുഴച്ചെടുക്കുക. വെള്ളം ഒരുമിച്ച് ഒഴിച്ച് കുഴക്കരുത്, കുറേശ്ശെ ഒഴിച്ച് വേണം കുഴക്കാൻ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. ഇനി ഇത് കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കുക. അരിപ്പൊടി നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഒരേ വലിപ്പത്തിലുള്ള ഉരുളകളാക്കുക. ഉരുട്ടിയെടുത്ത ഉരുളകൾ ഓരോന്നായി കയ്യിലെടുത്ത് ഇതുപോലെ വിരൽ കൊണ്ട് അമർത്തി ഒരു കുഴി പോലെ ഉണ്ടാക്കി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിംഗ് അതിലേക്ക് ചേർത്ത് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കവർ ചെയ്യുക. പിന്നീട് ഇതിനെ ഒന്ന് ഉരുട്ടി ഷേപ്പ് ചെയ്തെടുക്കുക. ഇങ്ങനെ ഓരോന്നും ചെയ്തെടുക്കുക. പിന്നീട് ഇത് സ്റ്റീം ചെയ്ത് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കുക. ഇനി തട്ട് വെച്ച് കൊഴുക്കട്ട ഓരോന്നായി വെച്ച് കൊടുക്കുക. പിന്നീട് വെള്ളം നന്നായി തിളച്ച് ആവി വരാൻ തുടങ്ങുമ്പോൾ മാത്രം മൂടി വെക്കുക. ഏകദേശം 10ഓ 12ഓ മിനിറ്റ് നേരം ആവിയിൽ വേവിക്കുക. പിന്നീട് തീ ഓഫ് ചെയ്ത് 2-3 മിനിറ്റ് നേരം തുറക്കാതെ തന്നെ വെക്കുക. പിന്നീട് അല്പനേരം കഴിഞ്ഞ് തുറന്ന് സേവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഈ വീഡിയോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thanks.